തഹസീൽദാർ ചെയ്ത രീതി തെറ്റാണെങ്കിൽ പോലും അതിൻ്റെ ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. നിയമത്തിൽ വൈക്കേറിയസ് ലൈബിലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട്.
അല്ല, കയ്യേറിയ ഭൂമി അല്ലെങ്കിലോ, അതുകൊണ്ടായി തിരിച്ചു കൊടുത്തെങ്കിലോ?
അല്ല, തിരിച്ചു കൊടുക്കുക അല്ല, അത് അത് സർക്കാർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവർ ഏറ്റെടുത്ത് വെച്ചിരുന്ന ഒരു ഭൂമിയാണ്. ആ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ചെയ്ത നടപടി തെറ്റാണെന്ന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്നത്തെ കളക്ടറായിരുന്ന എൻ വാസുകിയുടെയും അന്നത്തെ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും റിപ്പോർട്ടുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടുകളും ഇവർ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ് ആ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ അന്ന് സ്ഥലം മാറ്റിയത്. അന്ന് അവർക്കെതിരെ പരാതിയുമായിട്ട് വന്നത് വി ജോയിയാണ്. അയാൾ ആറ്റിങ്ങൽ പിന്നെ വർക്കല എം എൽ എയുമാണ്, ഇപ്പോൾ സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും. അപ്പോൾ അന്ന് അവരെ സ്ഥലം മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത നടപടി തെറ്റാണ്, അതുകൊണ്ടാണ് അവരെ സ്ഥലം മാറ്റിയത്. പക്ഷേ എന്ന് മാത്രമല്ല, അവർക്കെതിരെ രണ്ട് റിപ്പോർട്ടുണ്ടായിട്ടും ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് വിജിലൻസ് ഇതിനെക്കുറിച്ച് കേസെടുത്ത് അന്വേഷിക്കണം എന്നുള്ള നിലയിൽ ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. ആ